തങ്ങൾ അവിടെ ഉണ്ടോ? അള്ളാഹു എന്തൊക്കെ നിഅമത്തൊക്കെ അവിടെ അതുള്ളത് നിഅമത്താണ് എന്നും അള്ളാഹു നിലനിർത്തി തരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തത് 4 സെന്റ് സ്ഥലം, 4-5 സെന്റ് എത്ര ആവത്? ഇത് വാങ്ങിക്കൊടുത്ത എത്ര സെന്റാ? എത്ര? 4 സെന്റ്. ആ സഹോദരിക്ക് നമ്മൾ സ്ഥലം കൊടുക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരുമില്ല പ്രശ്നം, അള്ളാഹു റാഹത്ത് നൽകട്ടെ കേട്ടോ. അപ്പൊ അതുകൂടാതെ മല്ലടിക്കാരോടെ നിങ്ങള് മല്ലടിക്കാരെ നിങ്ങളൊരാളെ വരാൻ വരെ നിങ്ങളോടൊരു ചോദ്യം, നിങ്ങൾ എന്തായാലും കിട്ടിയ നന്നായി. ഇവരോടൊരു ചോദ്യം ചോദിക്കാൻ പോവാ. ആ മൈക്ക് കൊടുത്താ, ആ മൈക്ക് കൊടുത്താ, ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു. ഒരു കാര്യത്തിന് ഇപ്പൊ തീരുമാനമാവും, ഒരു കാര്യത്തിന് ഇപ്പൊ തീരുമാനമാവും. അപ്പോ നിങ്ങൾക്ക് ഇന്ന അറിയോ? മൈക്കേ പറയും, അറിയാം. ഞാൻ ഏത് നാട്ടുകാരനാണ്?
മണലടി.
നിങ്ങളോ?
ഞാനും മണലടി.
ആ കൊടുക്കും കൊടുക്കും കൊടുക്കും. അതാ ചോദ്യം. നിങ്ങൾ വിചാരിച്ചു നിസ്കാരത്തിന് സത്യം പറഞ്ഞ് ചോദിക്കാൻ വിചാരിച്ചു, അതറിയില്ല. അതോ ഞാനേത് നാട്ടുകാരനാ?
മണലടിക്കാരൻ.
മൈക്ക് പറ, മൈക്ക് പറ.
അയൽവാസിയാണ്.
അയൽവാസിയാണ്. എന്റെ വാപ്പാന്റെ പേരെന്താ?
മറന്നു.
ആറ്റക്കോയത്തങ്ങൾ.
തങ്ങള്. പക്ഷെ കുറെ ആൾക്കാർ പറഞ്ഞു ഞാൻ തങ്ങളല്ല.
പറയുന്നവര് പറഞ്ഞോട്ടെ,
അതെ,
ആ
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ തങ്ങളുടെ തങ്ങളാണ്,
ഞങ്ങൾക്കറിയാം തങ്ങളുട്ടിയാണ്.
തങ്ങള്
ഞങ്ങളുടെ മഹല്ലിൽപ്പെട്ട തങ്ങളാണ്. ഞങ്ങളുടെ വാപ്പൊക്കെ അവിടെ തന്നെ, ഞങ്ങളുടെ മഹല്ലിൽപ്പെട്ട.
ജ്യേഷ്ഠന്മാർ ഇപ്പോഴും ഉണ്ട് അവിടെ.
അവിടെ തന്നെ. ആ
ഒരു ജ്യേഷ്ഠൻ മരിച്ചു, ബാക്കി ജ്യേഷ്ഠന്മാർ അവിടെ ഉണ്ട്.
മാഷാ അല്ലാ. അപ്പൊ തങ്ങൾ തന്നെയാണ്, സംശയമൊന്നുമില്ല.
ഞങ്ങൾക്ക് സംശയമില്ല. മറ്റുള്ളവർക്ക് സംശയം നമ്മൾ നിൽക്കാൻ സഹായിക്കൂല.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്റെ നാടാണ്, ഞാൻ പെറ്റ് വളർന്ന നാടാണ്. എന്റെ പല ഉമ്മാന്റെ പേരൊക്കെ ആ ഉമ്മാന്റെ ആച്ചി.
എല്ലാവരും അറിയും. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്ന ഞങ്ങളുടെ അയൽവാസികൾ മൂപ്പരെ തൊഴിൽ ചെറിയ നിസ്കാരപ്പള്ളി കയറ്റുന്നുണ്ട്. അതിന് ഞങ്ങൾ മൂപ്പരെടുത്ത് എന്തെങ്കിലും ഞങ്ങൾക്ക് ഒരു കൈനീട്ടം കിട്ടേണ്ടത് അതിന് വന്നാണ്. അതിന് മൂപ്പര് 1 ലക്ഷം ഉറുപ്പിക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഇൻഷാ അല്ലാ അള്ളാഹു ഒന്ന് വന്നത് നന്നായി, മാഷാ അല്ലാ വന്നത് നന്നായില്ലേ.
അതിനും വേണ്ടി വന്നതാണ്. അല്ലാതെ ഞങ്ങളിത് ഈ പരിപാടിക്കൊക്കെ വരലുണ്ട് ഞങ്ങൾ. ആ ആ
അപ്പോ ഞങ്ങളെ നാട്ടില് എന്റെ നാടാണ്, എന്നോട് ചോദിച്ചൊരു പള്ളി കയറ്റുന്നുണ്ട് എന്തൊരു തരുമെന്ന്. നമ്മളെ സംബന്ധിച്ചിട്ട് വലിയൊരു പൈസയാണ്, ഓലെ സംബന്ധിച്ച് ചെറിയ പൈസയാണ്. 1 ലക്ഷം ഉറുപ്പിക ഇൻഷാ അല്ലാ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പള്ളിന്റെ ബറക്കത്ത് അല്ലാഹു നമുക്ക് നൽകട്ടെ. നോമ്പ് പോളൂ നേരെ ഇൻഷാ അല്ലാ വ്യാഴാഴ്ച രാവിലെ നിങ്ങൾ വന്നോളി, ക്യാഷ് ഞാൻ തരാം. വ്യാഴാഴ്ച രാവിലെ കേട്ടോ, അന്ന് 20 രാവിലെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ എന്തെങ്കിലും ഞാൻ നോമ്പ് നോറ്റിട്ട് പറയാം, അള്ളാഹു ഇങ്ങനത്തെ ഒരു സംരംഭം ഇപ്പോൾ ഉണ്ടാക്കിയ വലിയ റാഹത്തല്ലേ. ഒരിക്കലും ഇങ്ങനത്തെ ഒരു വിഷയം നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? തൊപ്പി വെച്ച് ഇസ്ലാം പഠിപ്പിക്കുന്ന മക്കൾ ഉസ്താദന്മാരെ പറയണ തങ്ങളല്ല, പിന്നെ എന്താ അവരോടൊക്കെ പറയാം അല്ലേ? നോക്കട്ടെ, അള്ളാഹു അവർക്കൊക്കെ നല്ല കൽബ് അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളെ തൗബയിലേക്ക് കടക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.